എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ L B S nursing and paramedical കോഴ്സുകളിലേക്കുള്ള first allotment നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഫീസ് അടയ്ക്കാത്തവർക്ക് അത് അടയ്ക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് അവസരം ലഭിക്കുമോ, കോളേജ് ജോയിനിങ് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലും ഈ വർഷത്തെ L B S nursing and paramedical degree കോഴ്സുകളിലേക്ക് ഉള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. L B S nursing and paramedical degree കോഴ്സുകളിലേക്കുള്ള first allotment list വിദ്യാർത്ഥികൾക്ക് നാളെ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാകും. അപ്പോൾ പല വിദ്യാർത്ഥികളും അത് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് നടക്കുക, അതോടൊപ്പം തന്നെ ടോക്കൺ ഫീ പേയ്മെൻറ്റ് എങ്ങനെയാണ് നടക്കുക എന്നൊക്കെയാണ് അതൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അടങ്ങിയ കൃത്യമായൊരു ഡീ ഡീറ്റെയിൽഡ് വീഡിയോ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റിൽ ഇപ്പം നാളെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ടോക്കൺ ഫീ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റായി നൽകേണ്ടി വരിക. അതായത് ഇരുപത്തൊന്നായിരം മുതൽ ഇരുപത്തി മൂവായിരം വരെ. അതേസമയം നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ ആണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നൽകേണ്ട ടോക്കൺ ഫീ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതായത് നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, എൽ ബി എസ് വഴി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇരുപത്തയ്യായിരം രൂപയാണ് ടോക്കൺ ഫീ നൽകാൻ വരിക. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഫീസ് അടയ്ക്കാത്തവർക്ക് പിന്നീട് അവസരം ഉണ്ടാകുമോ എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ നിൽക്കുക, വിദ്യാർത്ഥികൾക്ക് പിന്നീട് സ്പോട്ട് അഡ്മിഷൻ്റെ ടൈമിൽ മാത്രം, അതായത് സ്പോട്ട് അഡ്മിഷൻ്റെ ടൈമിൽ മാത്രമേ പിന്നീടൊരു അവസരം ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ എൽ ബി എസ് എല്ലാ വർഷവും അങ്ങനെ അവസരം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പത്തോളം സ്പോട്ട് അഡ്മിഷനുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, പത്തോളം. അപ്പോൾ നിങ്ങൾ ഈ പത്തോളം തവണ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തവണയും വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, വേക്കൻസി ലിസ്റ്റ് പ്രകാരമുള്ള പുതിയ ഓപ്ഷനുകൾ വിദ്യാർത്ഥികൾ നൽകേണ്ടതാണ് നൽകേണ്ടതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വേക്കൻസി ലിസ്റ്റ് പ്രകാരമുള്ള പുതിയ ഓപ്ഷനുകൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, സ്പോട്ട് അലോട്ട്മെൻറ്റ് ടൈമിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടി വരും. അതേസമയം ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളുടെ സമയത്തൊന്നും ഓപ്ഷൻ രജിസ്ട്രേഷൻ, അത് ഓപ്ഷൻ രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് സാധ്യമല്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഓപ്ഷൻ എടുത്തു കളയാം. അതേസമയം ഓപ്ഷൻസിൻ്റെ ഓർഡറുകൾ ചേഞ്ച് ചെയ്യാം എന്നിങ്ങനെ അല്ലാതെ പുതിയ ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കാൻ നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റ് ടൈമിൽ സ്പോട്ടിൻ്റെ ടൈമിൽ മാത്രമേ സ്പോട്ട് അഡ്മിഷൻ്റെ ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് അത് നടക്കുകയുള്ളൂ എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കോളേജ് ജോയിനിങ് എപ്പോഴാണ്? കോളേജ് ജോയിനിങ് എന്താണ്? തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും കോളേജ് ജോയിനിങ് ഉണ്ടാകുക. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ശേഷമായിരിക്കും നിങ്ങൾക്ക് കോളേജ് ജോയിനിങ് ഉണ്ടാകുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഫീസ് അടയ്ക്കാത്തവർക്ക് സ്പോട്ട് അഡ്മിഷൻ ടൈമിൽ ലഭിക്കും. ഇനി അതേസമയം S C, S T, O O B C പോലെയുള്ള കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് ടോക്കൺ ഫീ എന്ന് പറയുന്നത് വെറും ആയിരം രൂപ മാത്രമായിരിക്കും. അതായത് ഗവൺമെൻറ് കോളേജിലായാലും സെൽഫ് ഫിനാൻസ് കോളേജിലായാലും S C, S T, O B C എന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന മുപ്പതോളം വിഭാഗങ്ങളുണ്ട്. അവർക്കെന്താണ് ആയിരം രൂപ മാത്രമാണ് ടോക്കൺ ഫീ പേയ്മെൻ്റ് ആയിട്ട് വരിക. ആയിരം രൂപ. അത് ഗവൺമെൻറ് ആയാലും ശരി, സെൽഫ് ഫിനാൻസ് ആയാലും ശരി, നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ആയിരം രൂപ മതിയാകും. അതേസമയം മറ്റ് കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക്, ജനറൽ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഒന്നായിരം രൂപ, അതായത് ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. അതേസമയം സെൽഫ് ഫിനാൻസ് കോളേജിലാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻ്റ് ആയിട്ട് നൽകേണ്ടി വരിക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. My name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.